റോയ്ചായ, MLA സ്ഥാനമൊക്കെ രാജിവെച്ച PVAnwar ഇപ്പം ന്യൂനപക്ഷങ്ങളുടെ ആകെ രക്ഷകനാകാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇപ്പം മുസ്ലിം വിരുദ്ധത, പിണറായിയുടെ മുസ്ലിം വിരുദ്ധത പറഞ്ഞാണ് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇപ്പം ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് കയറാനാണ് അൻവറിൻ്റെ ശ്രമം. ഇത് വിജയിക്കുന്നതാണോ?
അല്ല, ഈ രക്ഷകവേഷത്തിലൊന്നും കാര്യമില്ല. കാരണം ഇതിനകത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പല വേഷങ്ങൾ കെട്ടി നോക്കുകയാണ്. ഇടക്കാലത്ത് കർഷകരുടെ രക്ഷകനായിട്ട് വരാൻ ഉള്ള ശ്രമം നടത്തുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം എടുത്തണിഞ്ഞിരിക്കുന്ന പുതിയ വേഷമാണ് ഈ ന്യൂനപക്ഷ സംരക്ഷകൻ എന്നുള്ള വേഷം.
ഈ കർഷകരുടെ ഇതെന്ന് പറയുന്നത് മലയോര മേഖലയിലെ വിഷയമാണ്. അത് ഈ വനം നിയമ ഭേദഗതി സർക്കാർ ഉപേക്ഷിച്ചതോടെ അത് ഊരേണ്ട അവസ്ഥയായി.
വന്നതുകൊണ്ടാണ് അത് അപ്പം അത് മാത്രമല്ല, ഈ കഴിഞ്ഞ 8 അദ്ദേഹം ഈ മുന്നണിയിലെ ഭാഗമായിരുന്നപ്പോഴൊന്നും ഈ വക ഇഷ്യൂസ് എല്ലാം അന്നും ഉള്ളതാണ്. ഏതാ വന്യമൃഗ മനുഷ്യ സംഘർഷം എന്ന് പറയുന്നത് അന്നും കഴിഞ്ഞ 8-9 വർഷമായിട്ട് കേരളത്തിൽ നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. 1000-ഓളം പേര് മരിച്ചു കഴിഞ്ഞു. ഈ നിലമ്പൂരിൽ തന്നെ ഇപ്പം 2-3 പേര് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ മരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നിൽക്കുകയാണ്. അപ്പം ഒരു രാഷ്ട്രീയ നേതാവിന് എവിടെ എന്ത് കാര്യങ്ങൾ പൊതുമധ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ലായ്മയാണ് ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ പോലും അദ്ദേഹം അടിസ്ഥാനപരമായി ചില വിഷയങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ സർക്കാരിൻ്റെ അഴിമതി, ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേട്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബ്രൂവറി സംഭവം. ഇതിലൊന്നൊന്നും അദ്ദേഹം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എക്സിസ്റ്റിംഗ് പ്രശ്നങ്ങളോടൊന്നും തന്നെ, അതായത് സർക്കാരിനെതിരെ നിലവിലുള്ള സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ എന്ന് പ്രതിപക്ഷം പറയുന്ന വിഷയങ്ങളോടൊന്നും തന്നെ വേണ്ട രീതിയിൽ അൻവർ പ്രതികരിക്കില്ല.
അൻവർ
അതൊക്കെ തന്നെയാണ് പൊതുജനങ്ങളുടെ ഇടയിലും രാഷ്ട്രീയം സീരിയസ് ആയിട്ട് നിരീക്ഷിക്കുന്നവരുടെ ഇടയിലൊക്കെ സംശയം ഉണ്ടാകുന്നൊരു കാര്യം. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം ഇപ്പോൾ കെട്ടി ആടാൻ ഉദ്ദേശിക്കുന്ന വേഷമെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ സംരക്ഷക വേഷമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ പോസ്റ്റ് തന്നെ ക്രിസ്ത്യാനികൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന് ചെയ്തിട്ടുള്ള സംഭാവനകൾ ഒരുപറ്റം ക്രിസ്ത്യൻ നേതാക്കന്മാരുടെ പേരൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് മോഹൻ ഭഗവത് ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്താനായിട്ട് ശ്രമങ്ങൾ നടത്തി, അതിനെക്കുറിച്ച് മുൻ രാഷ്ട്രപതി പ്രണാബ് മുഖർജി പറഞ്ഞതൊക്കെ തന്നെ, അതൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊതുമധ്യത്തിൽ ഉയർത്തുമ്പോഴുണ്ടാകുന്ന ചില അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊതു നിലപാടുകൾക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വിഷയങ്ങളിലേക്ക് ചാടി ചാടി നിൽക്കുന്നത്. അപ്പോൾ അതിന് സ്വീകാര്യത ഉണ്ടാകണമെങ്കിൽ ഇതിനൊരു ക്രെഡിബിലിറ്റി വേണം. നേതാവ് എന്നുള്ള നിലയിൽ, വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാകണം. ഈ കഴിഞ്ഞ 8 വർഷം അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് പ്രകൃതി ചൂഷണം, സർക്കാർ ഭൂമിയുടെ കയ്യേറ്റം, അതുപോലെ തന്നെ അനധികൃത ഡാം നിർമ്മാണം, അതിനൊക്കെ എതിരായിട്ടുള്ള സർക്കാർ നിലപാടുകൾ ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെ തന്നെ അതിനകത്തു നിന്നൊക്കെ മറികടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്.
അനധികൃത ഡാം നിർമ്മാണം.
അദ്ദേഹം ശരിക്കും ഒരു സന്നിഗ്ധാവസ്ഥയിലാണ്. എങ്ങോട്ട് പോകണം, എന്ത് നിലപാട് സ്വീകരിക്കണം എന്നൊന്നും വലിയ നിശ്ചയമൊന്നുമില്ല. അതുകൊണ്ട് പലതിലും കയറി ഈ ആട് കടിക്കുന്ന പോലെ പലതിലും കയറി കടിച്ചു നോക്കുകയാണ്, എവിടെയാണ് രക്ഷപ്പെടാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വല്ലാത്തൊരു പിന്നെ സന്നിഗ്ധാവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസം ഈ ന്യൂനപക്ഷ വിഷയങ്ങൾ എടുക്കുന്നു, ഒരു ദിവസം ഈ കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കുന്നു. ഇതൊക്കെ തന്നെ ഉള്ളതാണ്. ആ നൂറുകണക്കിന് കർഷകർക്ക് വെള്ളം കിട്ടാനുള്ള ഡാമാണ് പൂട്ടിയിട്ട ആളാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഒരു വശത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിന്ന് അതിനൊരു കൃത്യത ഉണ്ടാക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ മുനമ്പത്തെ പോയി അവിടെയുള്ള സമരത്തിനോടൊപ്പം ചേരുന്നു, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു ഒക്കെ.
അതൊരു ആക്സ് എന്ന് പറഞ്ഞൊരു പുതിയ സംഘടനയുടെ പേരിലേക്ക്
ആ പുതിയ സംഘടനയുടെ പേരില്ല. അത് ഇടക്കാലത്ത് BJPയോട് ആഭിമുഖ്യമുള്ള ഒരു സംഘടനയാണെന്നൊക്കെ ആരോപണം ഉയർന്ന ഒരു സംഘടനയാണ്. ക്രിസ്ത്യാനികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ആ സംഘടനയുടെ നിലപാടുകളെക്കുറിച്ചൊക്കെ സംശയമുള്ള സംഘടനയാണ്.
ഒരു കേരള Congress പശ്ചാത്തലമുണ്ട് അതിന്.
കേരള Congress ഇൻ്റെ നേതാവായിരുന്ന ഒരാളാണ് ആ സംഘടനയുടെ നേതൃത്വത്തിൽ നിൽക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഇത്തരം പ്രശ്നങ്ങളോടൊക്കെയുള്ള സമീപനം ഒരു സംശയാസ്പദമാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ജനങ്ങളുടെ ഒരു വിഷയം ഏറ്റെടുക്കാൻ ഒന്നും കയ്യിലില്ല. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 8-9 വർഷം ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും അത്തരം വിഷയങ്ങളോട് പുറംതിരിഞ്ഞ് നിൽക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു ദുരന്തമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കേരളത്തിൽ ഇപ്പോൾ നോക്കിയേ, റേഷൻ പിന്നെ കടകളിൽ റേഷൻ കിട്ടുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേമ പെൻഷനുകളുടെ വിതരണം, ഇതൊക്കെ തന്നെ പ്രശ്നമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പോലും അത്തരം വിഷയങ്ങളോടൊന്നും തന്നെ ഏറ്റെടുക്കാനുള്ള ധൈര്യം അൻവർ കാണിക്കുന്നില്ല. അപ്പോൾ അതൊരു വശത്ത്. പിന്നെ ഒരു ഏകകക്ഷിയുടെ ഒരു MLA സ്ഥാനം കൂടെ രാജിവെച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത ഇതാരെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ തയ്യാറാവണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ വെപ്രാളം പിടിച്ച് പുതിയ പുതിയ വിഷയങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. ഈ ന്യൂനപക്ഷ സംരക്ഷക വേഷമൊക്കെ തന്നെ എല്ലാ പാർട്ടികളും തരാതരം പോലെ എടുത്ത് അണിയുന്ന ഒരു വേഷമാണ്. ഇപ്പം ന്യൂനപക്ഷങ്ങളോട് വളരെ ഒരുപാട് വിഷയങ്ങളിൽ എതിർത്ത് നിൽക്കുകയും അവരുടെ പ്രശ്നങ്ങളോടൊക്കെ തന്നെ മുഖം തിരിച്ചു നിൽക്കുകയും ചെയ്യുന്ന BJP പോലും ക്രിസ്ത്യാനികളുടെ സംരക്ഷക വേഷം കെട്ടാൻ വേണ്ടി കേരളത്തിൽ ശ്രമിക്കുകയാണ്. അവരുടെ ദേശീയ തലത്തിൽ അവരുടെ നയം വേറെ, പക്ഷേ ഇവിടെ ഈ തരത്തിലുള്ള നയം സ്വീകരിക്കുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളിൽ തന്നെ ഒരു നിലപാടില്ലാതിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ വേഷവുമായിട്ട് വരുന്നത്. അതൊക്കെ എത്ര കണ്ട് സ്വീകാര്യത കിട്ടുമെന്നുള്ളത് കണ്ടറിയണം.
നിലവിലെ അവസ്ഥയിൽ അൻവറിന് UDFന്റെ കൊടിയുടെയൊക്കെ താഴെ ഒരു അഭയം കിട്ടിയില്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായ നിലനിൽപ്പില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അത് UDF ഏതായാലും പെട്ടെന്നൊന്നും ചുവപ്പ് പരവതാനി വിരിക്കുമെന്ന് അൻവർ പ്രതീക്ഷിക്കേണ്ട. അൻവറിന് അത് അറിയുകയും ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നാളെ KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി ചേരുന്നുണ്ട്. അവിടെ ഈ വിഷയം വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും ഒരുപോലെ ആവർത്തിച്ച ഒരു കാര്യമുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വാതിൽ തുറന്നിട്ടുമില്ല, വാതിൽ അടച്ചിട്ടുമില്ല. ആ കമൻറ്റിനകത്ത് തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അവർ ഒരു കാരണവശാലും തിരക്ക് കൂട്ടുന്നില്ല. അൻവറിനെ ഈ മുന്നണിയിലേക്ക് കൊണ്ടുവന്ന് എന്തെങ്കിലും വലിയ നേട്ടം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അതിന് അനുസൃതമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നോ UDFനെ നിർബന്ധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ കേരളത്തിലില്ല. പിന്നെ വരാനിരിക്കുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. അവിടെ പോലും അദ്ദേഹം ഒരു കലക്ക് കലക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അതായത് Congress ഇൻ്റെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം തന്നെ അങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ അതേതായാലും Congress ഇന് ഒരിക്കലും സ്വീകാര്യമാവത്തില്ല. അങ്ങനെ അൻവർ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു കീഴടങ്ങലാണ്. അപ്പോൾ ഒരു നിലപാടില്ലായ്മയൊക്കെ വരും. അതുകൊണ്ട് അത് Congress ആ വെട്ടിൽ വീഴുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ എങ്ങും നിലനിൽപ്പില്ലാതെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് ഇപ്പം വരെ അൻവർ നിൽക്കുന്നത്. ഈ 1.5 വർഷം കൊണ്ട് TrinamoolCongress പോലൊരു പാർട്ടിയെ ഇവിടെ രൂപപ്പെടുത്തിയെടുക്കുക, മുന്നണിയുടെ ഭാഗമല്ലെങ്കിൽ അതിന് പോലും നിലനിൽപ്പില്ല. അത്യാവശ്യം പ്രദേശങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യിക്കണമെന്നുണ്ട്. ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരിക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് കേരളത്തിലെ 1000 പഞ്ചായത്ത് 900 ചില്ലുവാനം വരുന്ന പഞ്ചായത്തുകളിൽ എവിടെങ്കിലുമൊക്കെ മത്സരിക്കണ്ടേ? മത്സരിച്ചൊരു 10 പേരെങ്കിലും ജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ പോലും ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അതൊക്കെ അൻവർ നേരിടുന്ന ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓർത്ത് എവിടെങ്കിലും ഒരു നിലപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഓട്ടത്തിലാണ് അൻവർ ഇപ്പോൾ നിൽക്കുന്നത്.